നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കർണാടക ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ വെട്ടിയ വാരിക്കുഴിയിൽ വീണ വീണത് കൈരളി ചാനൽ അറിഞ്ഞതേയില്ല. മാധ്യമങ്ങളിലെല്ലാം വീണയ്ക്ക് തിരിച്ചടിയെന്ന വാർത്ത ബ്രേക്കിംഗ് പോകുമ്പോഴും മലയാറ്റൂരിൽ ആനക്കുട്ടി പൊട്ടക്കിണറ്റിൽ വീണ വാർത്തയും അതിനെ രക്ഷപ്പെടുത്തിയ വാർത്തയുമൊക്കെയാണ് ബ്രേക്കിംഗ് ആയത്. പാർട്ടി ചാനലിന്റെ ഒരു ഗതികേട് നോക്കണേ. നാളെ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിലും കിണറ്റിൽ വീണ ആനക്കുട്ടിയെ രക്ഷിച്ച വനം വകുപ്പെന്ന വാർത്തയായിരിക്കും. കൈരളിയിൽ ആനക്കുട്ടിയെ രക്ഷിച്ച ലൈവ് പോകുമ്പോൾ താഴെ പൊങ്കാലയായിരുന്നു. വീണേച്ചിയുടെ കാര്യം കൈരളി അറിഞ്ഞില്ലേ എന്നാണ് കമന്റ് വന്നത്. കൈരളി മാസപ്പടി അറിഞ്ഞില്ലേ എങ്കിൽ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്ന് ട്രോൾ വന്നത്. നാണമില്ലേ കൈരളി ഇത്രയും പ്രധാനപ്പെട്ട വാർത്ത മുക്കാൻ? കുഴിയിൽ വീണത് ആനയല്ല വീണ. കൈരളിക്കാരാ അതൊന്നു കൊടുക്കാമോ? അയ്യേ, ഇതാണോ ഒരു ചാനൽ? ചാനലായ ചാനൽ മുഴുവൻ വീണയുടെ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു, കൈരളി ഷേവ് ചെയ്യുന്നു. ആരെങ്കിലും ഒന്ന് വിളിച്ചു പറയുമോ ആ കൈരളിയോട്? ലേ പാർട്ടി ചാനൽ രണ്ട് ദിവസത്തേക്ക് വല്യേട്ടൻ സിനിമ തലങ്ങും വിലങ്ങും അങ്ങിട്ട് ഓടിച്ചോണം. എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്. ഗാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് കൈരളിയിൽ നിന്നും സഖാക്കൾ. എവിടെ വീണമോളുടെ ബാലൻ മാമൻ, ഗോവിന്ദൻ മാമൻ, ഇ പി ചിറ്റപ്പൻ ക്യാപ്സൂളുമായി ഇറങ്ങാൻ സമയമായിരിക്കുന്നു. അങ്ങനെ തുടങ്ങി വലിയ ട്രോളാണ് ഈ വാർത്തകൾക്ക് താഴെ വന്നുകൊണ്ടിരുന്നത്. കൈരളിയും ദേശാഭിമാനിയും ഇനി കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ആയിരിക്കും. മറിയക്കുട്ടി അമ്മച്ചിയുടെ വാർത്തയൊക്കെ കൊടുക്കാൻ കാണിച്ച ശുഷ്കാന്തി ഇവിടെ കാണിച്ചുകൂടെ? കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഒറ്റ വരി വിധിയാണ് വന്നത്. ആ ഒരൊറ്റ വരിയെങ്കിലും മിന്നായം പോലൊന്ന് കാണിച്ച് മാതൃകയാകാമായിരുന്നു. നാളെ ആരും ദേശാഭിമാനി അരിച്ചു പെറുക്കാനൊന്നും നിൽക്കണ്ട. എന്നിട്ടും കാര്യമില്ല. ഒരു പേജിൽ പോലും ഒരു മൂലയിൽ പോലും വീണയുടെ വാർത്ത ഉണ്ടാകില്ല. പിന്നെ പാർട്ടി കോടതിക്ക് മുകളിലല്ലല്ലോ കർണാടക ഹൈക്കോടതി. അതാണ് സഖാക്കൾക്കുള്ള ഏക ആശ്വാസം. എ കെ ബാലൻ രംഗത്ത് വന്ന് ക്യാപ്സൂളിന് തുടക്കമിടണമെന്നാണ് പൊതുവായ ഒരു അഭിപ്രായം. അങ്ങനെ വീണ കാരണം കൈരളിയും ദേശാഭിമാനിയും എയറിലാണ്. അണ്ണ ആനയെ വിട്ടുപിടി, വീണയുടെ കഥ പറയുന്ന നിരനിരയായി കമന്റ് നിറയുന്നു. വീണയെ ഊരിയെടുക്കാൻ വൻ അഭിഭാഷക ടീമിനെ തന്നെയാണ് ഒരുക്കി നിർത്തിയത്. എക്സാലോജിക്കിനെതിരായ അന്വേഷണം എങ്ങനെയും പൂട്ടിക്കെട്ടുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ ഒത്തില്ല. കൊടികെട്ടിയ വക്കീലന്മാരെ ഇറക്കിയിട്ടും കാര്യമേറ്റില്ല. ഇനി വരാൻ പോകുന്ന ക്യാപ്സൂൾ ഇതായിരിക്കും. കർണാടകയിൽ കോൺഗ്രസ് ഭരണമാണല്ലോ, അവര് പണിവെച്ചതെന്നായിരിക്കും. അടുത്ത ദിവസങ്ങളിലൊക്കെ വീണയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയായിരിക്കും ചാനലുകളിൽ നിറയാൻ പോകുന്നത്. അപ്പോൾ ഏത് ആനക്കുട്ടി കുഴിയിൽ വീണതും രക്ഷിച്ചെടുത്ത കഥയുമൊക്കെ കൈരളി കൊടുക്കുമോ ആവോ? എസ് എഫ് ഐ ഒ കേരളത്തിൽ പിടിമുറുക്കിയപ്പോൾ കർണാടകയിൽ കവചം തീർക്കാൻ നോക്കിയത് ഏറ്റില്ല. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന് കനത്ത തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന എക്സാലോജിക് ഹർജി തള്ളി.
അയ്യോ, എസ് എഫ് I O അന്വേഷണം നിർത്തിവെപ്പിക്കണമേ എന്ന് കരഞ്ഞു നിലവിളിച്ചാണ് വീണയുടെ കമ്പനി കോടതിയിലേക്ക് ഓടിയത്. ഇതോടെ ഒരു കാര്യം വ്യക്തമാകുന്നു, സർവാധികാരങ്ങളോടെയും കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണം തുടരാം. കേസിൽ അറസ്റ്റിന് സാധ്യതയുണ്ട്. തായ്ക്കണ്ടിയിൽ കുടുംബത്തിന് അഴിക്കുള്ളിലേക്ക് വഴിയൊരുങ്ങുന്നു. അന്വേഷണത്തിന് ഇനി പുതുവേഗം വരും. അപ്പീൽ നൽകാൻ വീണ വിജയന്റെ അഭിഭാഷകരുടെ നീക്കം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. വൻ സംഘത്തെയാണ് pinarayi vijayan ഇറക്കിയിരിക്കുന്നത്. കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത് കനത്ത പ്രഹരമാണ്. സർവാധികാരത്തോടെ എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണം നടത്താമെന്നത് വീണയ്ക്ക് കുരുക്കാണ്. ക്ലിഫ് ഹൗസിൽ ചിലരുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കാനഡ കമ്പനിയുമായുള്ള ബന്ധം കൂടി പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരുക്കമാണ് നടക്കുന്നത്. വീണയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കത്തിന് കഴിയുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് മുൻപിൽ പ്രതിസന്ധി കൂടുകയാണ്. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ എസ് എഫ് ഐ ഒ നീക്കം നടത്തുന്നതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിക്ക് തിരിച്ചടി ഉണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ബംഗളൂരു കോടതിയിൽ എക്സാലോജിക്ക് ഹർജി നൽകിയത്. പക്ഷെ അത് വിനയായി. ഏതായാലും അന്വേഷണത്തിനുള്ള വസ്തുത കേസിലുണ്ടെന്ന് കർണാടക ഹൈക്കോടതിയും നിരീക്ഷിക്കുന്നതിന് തെളിവാണ് ഹൈക്കോടതിയുടെ ആദ്യ പരാമർശം. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ എക്സാലോജിക്കിന് ഇനി സഹകരിക്കേണ്ടി വരും. K S I D C നൽകിയ ഹർജി കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജിയും കർണാടക കോടതിയുടെ വിധി സ്വാധീനിക്കും. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരള ഹൈക്കോടതിയുടെ തീരുമാനം വരും. കേരള ഹൈക്കോടതിയിൽ സർക്കാരിനെതിരെ എതിർ വിധി വരുമ്പോൾ സൈബർ സഖാക്കൾ പലവിധ പരാമർശം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ കേസ് അതിപ്രസക്തമാണ്. എസ് എഫ് ഐ ഒ പോലെ ഒരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടി ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സി എം ആർ എല്ലിന്റെ ഇടപാടിൽ നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതായി എസ് എഫ് ഐ ഒയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് സി എം ആർ എൽ വഴി നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ വ്യക്തമായ രേഖകളില്ലാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ നൽകിയതിനും തെളിവുണ്ട്. വീണയ്ക്കെതിരെ കൃത്യമായ തെളിവുകൾ എസ് എഫ് ഐ ഒയുടെ പക്കലുണ്ട്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് എക്സാലോജിക്കിന്റെ ഹർജി തള്ളിയിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയന് വലിയ ഷോക്കാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തന്റെ പദവിയും പവറും എല്ലാം ഉപയോഗിച്ച് ഇതുവരെ വീണയെ ഊരിയെടുക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പിണറായി വിജയൻ. പക്ഷേ ഒടുവിൽ അത് കർണാടക ഹൈക്കോടതിയിൽ എത്തുമ്പോൾ കളിയാകെ മാറിയിരിക്കുകയാണ്. പിണറായി വിജയനും രക്ഷിച്ചെടുക്കാനാകുന്നതിലും അപ്പുറത്തേക്ക് വലിയ കുഴിയിലേക്കാണ് വീണ ചെന്ന് വീണിരിക്കുന്നത്. News desk Malayali Vartha Inside.